ഹലോ ഫ്രണ്ട്സ്, ഞാൻ വരച്ച കുറച്ച് പിക്ചേഴ്സ് നിങ്ങളെ കൂടി കാണിക്കാനായിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് support ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണുക. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പിക്ചർ ഏതാണെന്ന് കമൻറ്റും കൂടി ചെയ്തേക്കണേ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് പെയിൻറ്റ് ചെയ്യുന്നത് വാട്ടർ കളർ യൂസ് ചെയ്തിട്ടായിരുന്നു കേട്ടോ. അതൊരു അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്തായിരുന്നു. പിന്നീട് വലിയ വലിയ ക്ലാസ്സുകളിലേക്കായതിന് ശേഷം ഞാൻ acrylic colours യൂസ് ചെയ്ത് തുടങ്ങി. പിന്നീട് ഞാൻ acrylic colours തന്നെയാണ് ഇതുവരെ ഉപയോഗിച്ച് പോന്നിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ കറൻ്റ്ലി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന അക്രിലിക് കളറാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഒരു ബ്രാൻഡിൻ്റെ. ഇതിൽ ഇരുപത്തിനാല് കളേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ ബിഗിനേഴ്സിനൊക്കെ ഇത് വളരെ യൂസ്ഫുള്ളായിരിക്കും കേട്ടോ. കാരണം ഇതിൽ ഇരുപത്തിനാല് കളർ വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് അധികം കളർ മിക്സിൻ്റെ ആവശ്യമൊന്നും എന്തായാലും വരില്ല. അത്യാവശ്യം പെയിൻറ്റിങ്ങൊക്കെ ഇത് വെച്ചിട്ട് തന്നെ കളർ മിക്സ് ചെയ്യാതെ തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇത് ഫെവിഗ്രില്ലിൻ്റെ അക്രിലിക് കളേഴ്സാണ് കേട്ടോ. ഇതിൽ പത്തെണ്ണം വരുന്നുണ്ട്. ഇത് കുറച്ചും കൂടി അഫോർഡബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ തന്നെ ആറ് കളേഴ്സ് പ്രൈമറി കളേഴ്സ് മാത്രം വരുന്നതായിരുന്നു കേട്ടോ ഞാൻ ആദ്യം യൂസ് ചെയ്തിരുന്നത്. പിന്നെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാട്ടർ കളറ് പോലെയല്ല, ഇത് പെട്ടെന്ന് തന്നെ കട്ടായി പോകും. കട്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അത് ഒന്നും ചെയ്യാൻ പറ്റില്ല, ആ പെയിൻറ്റ് വേസ്റ്റായത് തന്നെയാണ്. പിന്നെ ഇപ്പോൾ ട്രെൻഡിങ് ആണല്ലോ ഗ്വാഷ് പെയിൻറ്റ്സൊക്കെ. ഞാനിതുവരെ ഗ്വാഷ് പെയിൻറ്റ്സ് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. ട്രൈ ചെയ്ത് നോക്കണം തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഇപ്പോൾ കാണിക്കുന്നത് ഞാൻ പണ്ട് വരച്ച കുറച്ച് പിക്ചേഴ്സാണ് കേട്ടോ. ഇത് ഞാൻ ക്യാൻവാസ് ഷീറ്റിലാണ് വരച്ചിരിക്കുന്നത്. പത്ത് ഷീറ്റ് വരുന്ന ഒരു ക്യാൻവാസ് പാഡായിരുന്നു കേട്ടോ ഇത്. ഇത് ഞാനൊരു ഇരുന്നൂറ്റി ഇരുപത് രൂപക്കായിരുന്നു വാങ്ങിയത്. ആദ്യം കാണിച്ച പൊന്മാനും പൂച്ചയൊക്കെ ഞാൻ ഇതേ ക്യാൻവാസ് ഷീറ്റിൽ വരച്ച പിക്ചേഴ്സാണ് കേട്ടോ. ഇതിൽ ഇൻകംപ്ലീറ്റ് ആയിട്ടൊരു ലോട്ടസ് കിടക്കുന്നുണ്ട്. അത് ഇതുവരെ ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. ചില പിക്ചേഴ്സ് അങ്ങനെയാണ്, നമുക്ക് എത്ര ശ്രമിച്ചാലും അതങ്ങനെ ശരിയാവണില്ല. ശരിയാവാഞ്ഞിട്ട് ഞാൻ ഇട്ടിട്ട് പോയതാണ് കേട്ടോ. പിന്നെ ഞാൻ തിരിഞ്ഞ് നോക്കിയിട്ടില്ല. ഇനിയൊന്ന് കംപ്ലീറ്റ് ആക്കണം എന്നുണ്ട്. ആക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളായിട്ട് എന്തായാലും ഷെയർ ചെയ്യാം കേട്ടോ. അതുപോലൊരു ബുദ്ധനെ വരക്കാനായിട്ട് ഞാൻ സ്കെച്ച് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതും ഇതുവരെ പെയിൻറ്റ് ചെയ്തിട്ടില്ല. അതും ഞാൻ പെയിൻറ്റ് ചെയ്തിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാം കേട്ടോ. പിന്നെ ഇപ്പം കാണുന്നതെല്ലാം നിങ്ങൾ ഷോർട്സിൽ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. ഈ സ്കെച്ച് ബുക്കിൽ വരച്ചതെല്ലാം ഞാൻ ഷോർട്ടായിട്ട് അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കിക്കോളാം കേട്ടോ. അതുപോലെ ഞാൻ ഇതിൽ കാണിച്ച എല്ലാ ആർട്ട് സപ്ലീസിൻ്റെയും ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടോളാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം കേട്ടോ.
ഇത് ഒരു മിനി സ്കെച്ച് ബുക്കാണ് കേട്ടോ. ഇത് ഇതിനെന്തോ നൂറ്റമ്പത് രൂപ എന്തോ ആയുള്ളൂ. ഇതിൽ വരച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, ഏറ്റവും സാറ്റിസ്ഫാക്ഷൻ തന്നത് എനിക്ക് തോന്നുന്നത് ഈ ലേറ്റസ്റ്റായിട്ട് വരച്ചത് തന്നെയാണ് കേട്ടോ, ഈ ഡോണറ്റ്. പിന്നെ ആ ബുൾസൈയും ഇഷ്ടപ്പെട്ടു. ഈ ക്യാൻഡി ക്യാനും എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. സോറി, ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയായിരുന്നു. വേറൊന്നുമല്ല, ഈ വീഡിയോയിൽ ലൈറ്റിങ്ങിൻ്റെ ഇഷ്യൂ ഉണ്ടാവും കേട്ടോ. ഞാൻ മാക്സിമം നിങ്ങൾക്ക് ക്ലിയർ ആവുന്ന രീതിയിൽ തന്നെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത് എന്തായാലും. അപ്പോൾ ഓക്കെ, ഞാൻ പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.